ഇന്നത്തെ
ഓക്കെ, ഇന്നത്തെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഇവർ പറയും. ആ പറഞ്ഞോ.
100 സംതിങ്.
160.
160.
156, 56,
ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ തന്നെ എല്ലാം പറഞ്ഞോണം.
56 മതി.
56,
കറക്റ്റാ പറഞ്ഞോണം, അത്ര തന്നെ.
എന്നാ നമ്മൾ പിടിക്കാം.
ഞാൻ പിടിച്ചോളാം, പറഞ്ഞാൽ മതി അവിടെ നിന്ന്.
160.
160ആണ് ഇന്നത്തെ പേയ്മെന്റ്.
156.
പേയ്മെന്റാ? zomato vlog.
ആ zomato vlog 160ആണ് ഇന്നത്തെ വ്ളോഗ്.
ആ
പിന്നെ എൻ്റെ അച്ഛൻ ജോലിക്ക്, അല്ല എൻ്റെ അപ്പ ജോലിക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ് ജീവിതത്തില്.
കമ്മനെ കത്തിരിക്കണം.
വാ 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 വാ.
ഇവിടെ ഒരുത്തനുണ്ടല്ലോ, ഇത് അനക്കമേ ഇല്ല.
ആ പിള്ളേർ
ഒന്ന് പറ, എന്തോന്നത് ഇതാണ് ഇൻട്രോ?
പനി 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 പനി.
ശരി, ഞാൻ പോട്ടെ, സമയമായി. അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ റൈഡ് പോയിട്ട് zomato വ്ളോഗ് നമ്പർ 160 ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് എത്ര?
എനിക്കറിയാം, 14.
16.
16/1/2026 മാട്ടുപൊങ്കലാണെന്ന്. ഇന്നലെ തൈപ്പൊങ്കൽ, ഇന്ന് മാട്ടുപൊങ്കൽ, നാളെ കാണും പൊങ്കൽ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. ഇവിടെ പൊങ്കൽ ആഘോഷിക്കില്ല കേരളത്തിൽ, എന്നാലും കുഴപ്പമില്ല, പറഞ്ഞേക്കാം. എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ, പൊങ്കൽ നൽവാഴ്ത്തുക്കൾ, പൊങ്കലോ പൊങ്കൽ. ഓക്കെ, പോന്നാ നമ്മളെന്തേ പറയാ, പറ.
കൺമണി ഉണ്ടേ വ്ളോഗില്.
ആ പൊങ്കല്ലോ പൊങ്കൽ,
പൊങ്കലോ പൊങ്കലോ കണ്ണാത്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടെ ഇല്ലല്ലോ ഇന്നെന്നുള്ളിപ്പുകാലം കറിയാനാടിൽ കിരിമരത്തന്ന നൂറും കണ്ണാത്തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്റെ കൂടെ ഇല്ലല്ലോ.
ഒരു പാട്ട് പാട്. സൂപ്പർ സൂപ്പർ.
കിളിമരത്തിന്റെ ഓരോ കഴിഞ്ഞിട്ട് അങ്ങനെ കണ്ണാത്തുണ്ട്.
ആ മതി മതി, ഇത്ര മതി, കുഴപ്പമില്ല. സൂപ്പർ, അടിപൊളി കേട്ടാ.
മതിയേ, കൈ
എല്ലാവരും ഉമ്മ, അവരുമ്മ എല്ലാവരും. ആ
എന്റെ മോനായിട്ട് ഞാൻ കുറെ ഉമ്മ കൊടുക്കുന്നുണ്ട്.
ആ കിച്ചു ഉമ്മ. ആ ശരി.
അവിടെ കൊടുക്കും.
ആ okay okay, tata, bye bye, see you. പോയിട്ട് ഇനി ഉമ്മ എന്നാണ് ജോലിക്ക് പോകാൻ പറ്റൂല.
എന്റെ മോനായോണ്ട് ഞാൻ ഒരു 10 ഉമ്മ കൊടുത്തിട്ടുണ്ട്.
അവളെ മോനാണ് ഞാൻ, ഇവള് എൻ്റെ അമ്മ.
എനിക്ക് 5 മക്കളുണ്ട്. കുഞ്ചമ്മ 5 മക്കളെ.
ആ ആ
ആരൊക്കെന്നറിയാമോ? അമ്മ, അപ്പ, വിജയാച്ചി, ബാലുതാത്ത, തമ്പിക്കുട്ടൻ, തമ്പി പാപ്പ.
ആ എത്ര പേരുണ്ടാ?
അപ്പൊ 5 മക്കളായില്ലേ?
ഓക്കെ ഓക്കെ. ഇതാണ് കുഞ്ചിയമ്മയ്ക്ക് 5 മക്കൾ.
കിച്ചണ്ണ കൺമണി ഇല്ലയാ?
കിച്ചു കൺമണിയൊക്കെ അപ്പം ശരി, കുഴപ്പമില്ല.
5 മക്കളല്ലേ വേണ്ട, അപ്പൊ 5 മക്കൾ.
കുഞ്ചിയമ്മയ്ക്ക് 5 മക്കളാണ്, 5 മക്കളായി. 7 മക്കളാണെങ്കിൽ പറയാം അല്ലേ?
7 മക്കള്. കുഞ്ഞമ്മ 5 മക്കളില്ലല്ലോ, 5 മക്കളല്ലേ? അപ്പൊ എനിക്ക് 5 മക്കളുണ്ട്.
ശരി, അപ്പോൾ ഓക്കെ, പോയിട്ടാ സമയമായി. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം വിഷമിക്കുക, അടുത്ത സ്റ്റെപ്പിലോട്ട് മൂവ് ഓൺ ആവുക, മാക്സിമം ലൈഫ് അടിച്ച് പൊളിക്കുക.
ഓക്കെ,
ആ കുറച്ച് വിഷമം കുഴപ്പമൊന്നുമില്ല.
വിഷമിക്കുക,
അപ്പോൾ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം സെൻറ്റി അടിക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ഓൺ ആവുക, മാക്സിമം ലൈഫ് അടിച്ച് പൊളിക്കുക. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
അടിച്ച് പൊളിക്കണം guys.
Come on guys.
ഓക്കെ, നമുക്ക് തന്നെ ഫസ്റ്റ് ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇറാനി റെസ്റ്റോറൻറ്റ് കരമനയാ. ഓ, ഇവിടെ നിന്ന് ലോങ് പിക്കപ്പ് ആണല്ലോ, 2.5 കിലോമീറ്റർ. ശരി വാ, ഫസ്റ്റ് ഓർഡറല്ലേ കളയണ്ട. നീ പറഞ്ഞാ കൂടാ സപ്പോർട്ടിന് പറഞ്ഞാ ചുമ്മാ വാ.
ഞാൻ ഡാൻസ് കളിക്കട്ടാ?
ആ ആ ആ സൂപ്പർ ഡാൻസർ. ഇത് ക്ലാസിക്കൽ ഡാൻസ്. അതൊന്ന് ഡാൻസ് അത് വിച്ച് കളിച്ചതാണ്. എന്തോന്ന് അടിക്കൽ. ആ ആ അത് കൊള്ളാം, സൂപ്പറായിരുന്നു. ആ സൂപ്പർ. ആ അടിപൊളി. കളിയണ്ടാ, Super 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 super. Okay അടിപൊളി. നമുക്കേ നാളെ ആവട്ടെ നല്ല പാട്ടൊക്കെ ഡാൻസ് കളിക്കാം. പോട്ടെന്നാ സമയം. ഓക്കെ, മാറി മാറി മാറി. എല്ലായിടത്തും പേഴ്സ്, ഫോണ്, ഹെഡ്ഫോണ്, കുടിക്കാനുള്ള വെള്ളം. ബഹളം ഉണ്ടാക്കില്ല, അടി ഉണ്ടാക്കില്ല കേട്ടല്ലോ. നല്ല പിള്ളേരായിട്ടെല്ലാം നിൽക്കണം. ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് ഐശ്വര്യമായിട്ട് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോകേണ്ട സ്ഥലം കരമന ഇറാനി. ഇവിടെ നിന്ന് കറക്റ്റ് 2.5 കിലോമീറ്റർ മേൾ ദൂരമുണ്ട്. ഓക്കെ ഓക്കെ, കമ്മോൺ കട്ടൊക്കെ നിൽക്കണം, അത്രേ ഉള്ളൂ. നമുക്ക് ആദ്യം പോയി പെട്രോൾ അടിക്കാം. ബാ, എവിടെ അടിക്കാൻ? അവിടെയും തിരക്ക്. ആ ഇവിടെ ഒരാളേ ഉള്ളൂ, ഇവിടെ പോകാം ബാ. 200 രൂപയ്ക്കാ. നല്ല പുതിയ not, fresh കേട്ടോ. ATM എടുത്ത്. ഓക്കെ, അങ്ങനെ ബൈസണിന് നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്, നല്ല വയറ് നിറച്ച്. പോട്ടാ. ഓക്കെ, നമ്മൾ പണ്ട് താമസിച്ച ഏരിയയിലുള്ള ചേട്ടന്മാരാണ് ഇവരൊക്കെ. ഇവരെ കണ്ട് കുറേ ദിവസങ്ങളായി. വല്ലപ്പോഴും കാണുമ്പോൾ ഒരു ഹായ് പറയും, ആ പോട്ടാന്ന് പറഞ്ഞ് പോത്ര തന്നെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞത് ഒരു നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ് ഉച്ച കംപ്ലീറ്റ് ആയിട്ട്. വൈകിട്ട് വലിയ കുഴപ്പമില്ല, ഇത്തിരി ചെറിയ തണുപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വൈബ് എന്ന് പറയുമ്പോൾ ഒരു കട്ട കലിപ്പ് വൈബാണ് സത്യം പറയാലോ. സത്യം പറഞ്ഞ് ഇന്നൊരു വലിയ അടി നടക്കേണ്ട കേസായിരുന്നു. ആ ജസ്റ്റ് മിസ്സിൽ അങ്ങനെ മിസ്സായി പോയി. ചീത്തവിളിയും ബഹളങ്ങളായി, അത് വേറെ വിഷയം. കൂടെ വൈഫുണ്ടായിരുന്നു, അവൾ പേടിച്ച്. എനിക്കാണെങ്കിൽ കട്ട കലി നിൽക്കുകയാണ്, രണ്ട് ഇടി കൊടുത്താൽ കൊള്ളാന്നുണ്ട്. പിന്നെ മൊത്തം ആൾ കൂടി അവിടെ. പിന്നെ അത് ശരിയല്ല നായിപ്പോയി. അവിടെ നിന്ന് ഇനി സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അടിയാവും. പിന്നെ അവിടെ എന്തായാലും ഇവള് നടന്ന് പേടിക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആ സമയത്ത്. പിന്നെ ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോയങ്ങ്. ചില സമയത്ത് നമ്മളെ കൺട്രോൾ നമ്മളെ കയ്യിൽ അല്ലാതായി പോകും. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതെ പോയാൽ ഇങ്ങോട്ടൊരു ഉടക്കാൻ വരുമ്പോഴേ നമുക്ക് കണ്ണുടയ്ക്കാൻ പറ്റുമോ? എത്ര നമ്മൾ സഹിക്കാൻ പറ്റും? അപ്പോൾ നമ്മളങ്ങോട്ടൊരു ഉടക്കുമ്പോൾ നാല് വാക്ക് ചീത്ത വാക്ക് നമ്മളെ വായിന്ന് വരും. പിന്നെ അവൻ വിളിക്കും, പിന്നെ ലാസ്റ്റ് കൈ ഊക്കിൽ തീരും. പിന്നെ അടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ, അത് വേറെ വിഷയം. പക്ഷെ നമ്മൾ അടി കൊള്ളാൻ തയ്യാറാണ് നിൽക്കണം, അത്ര തന്നെ, അത്രേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാൻ അടി ഉണ്ടാക്കുന്ന ആളല്ല, പക്ഷേ ഇങ്ങോട്ട് വന്നാൽ ഞാൻ വിടയില്ല, അത് വേറെ വിഷയം. സത്യം പറഞ്ഞാൽ ഒരുപാട് വണ്ടി എണ്ണം കൂടിപ്പോയി. ഈ വണ്ടി എണ്ണം കൂടുമ്പോൾ എന്ത് ട്രാഫിക് ബ്ലോക്ക് കൂടുതലാവും. അങ്ങനെ ആകുമ്പോൾ ചെറിയ ചെറിയ തട്ടലും മുട്ടലും ഉണ്ടാവും. ഇവിടെ തട്ടലും മുട്ടലും ഉണ്ടായില്ല, എന്നാലും ഒരു വലിയ സംഭവം ഉണ്ടാവേണ്ട കേസായിരുന്നു. പിന്നെ നമ്മളൊരു ഓട്ടിപ്പുണ്ടല്ലോ, അതായത് നമ്മൾ പൂച്ചയെ പോലെയാണ്, റിഫ്ലക്സ് കൂടുതലാണ്. പെട്ടെന്ന് എന്തെങ്കിലും സംഭവം നടക്കുന്ന നേരത്തെ വെട്ടിത്തിരിക്കും നമ്മൾ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഓരോ പ്രാവശ്യം രക്ഷപ്പെട്ട് പോണത്. പിന്നെ എപ്പോഴെപ്പോഴും നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഓരോരുത്തന്മാരും കൊണ്ട് വണ്ടി കൊണ്ട് കയറുമ്പോൾ നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ നമ്മൾ മനുഷ്യനല്ല. അപ്പം ഈ നമുക്ക് കയറി പോയാലോ? ആ ഇങ്ങനെ കയറിയപ്പോൾ തന്നെ വഴക്കായത്. പോ അണ്ണാ, ഞാൻ കയറി നിങ്ങളെല്ലാം ഇടയിൽ കയറി വരണം, ചീത്തവിളി അടിയാവും, എന്തിനാവശ്യമില്ലാതെ. അപ്പോൾ സംഭവം മനസ്സിലായല്ലോ എന്താ കേസുള്ളത്. ഇതുപോലൊരു സംഭവമായിരുന്നു അത്. എന്നറിയാമോ, ആ പെണ്ണുങ്ങളെ പോലെ ആണുങ്ങൾ കുറച്ച് ഈഗോ കൂടുതലാണ്. ഏത് കാര്യത്തിൽ? ഇതുപോലത്തെ ഒരു വഴക്കുണ്ടാക്കുന്ന കാര്യത്തിൽ. സൈക്കോളജി എങ്ങനെയാണ്, ഒരാണ് മറ്റൊരാണ് അടിയാവുമ്പോൾ അവന് വിട്ടുകൊടുക്കാൻ തോന്നില്ല പെട്ടെന്ന്. അവൻ ഒന്ന് പറഞ്ഞാൽ നമ്മൾ 10 കൊടുക്കാൻ തോന്നും. ലാസ്റ്റ് അടി ഉണ്ടാക്കി തീർന്നാൽ നമുക്ക് സമാധാനമാവുള്ളൂ. ഞാൻ അടി ഉണ്ടാക്കണത് പ്രൊമോട്ട് ചെയ്യണമല്ല, ഇതാണ് സൈക്കോളജി. നമ്മളൊക്കെ ചില ആൾക്കാർ വേണ്ടെന്ന് പറഞ്ഞു പോകും, അടി ഉണ്ടാക്കണതിന് ആവശ്യമില്ലാതെ പ്രശ്നം വേണ്ടെന്ന് പറഞ്ഞു പോകും. അത് നല്ല, സത്യം പറഞ്ഞാൽ അത് നല്ല ക്വാളിറ്റിയാണ്. 7553.
2 ഷവർമ റോൾ. അങ്ങനെ ഐശ്വര്യമായിട്ട് ഫസ്റ്റ് ഓർഡർ പിക്ഡ്. എവിടെ ബൈസൺ? സള്ള ലുക്ക് അല്ലേ ബൈസൺ, വേറെ ലെവലിടാ നീ. ബൈക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എപ്പം ബൈക്ക് കണ്ടാലും ശരി അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഫ്രെയിം ബൈക്കും ഫോട്ടോ എടുക്കും. അങ്ങനെയൊക്കെ ആരൊക്കെ ചെയ്യാനുണ്ടോ? ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. സിബ് അവിടെ പോയി കാണാനില്ല, ഇവിടെ ഒളിച്ചിരിക്കും. വാ വെളി വാ. ഇപ്പം ഇന്നത്തെ മൂഡ് കംപ്ലീറ്റ് കലിപ്പ് മൂഡാണ്. സത്യം പറഞ്ഞാൽ മനസ്സിൽ നിന്ന് പോകണില്ല, അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഇടി കൊടുത്താലും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും അങ്ങനെ ആലോചിക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം മറന്ന് പോകണമെന്നാണ് നമ്മളെ ബ്ലോഗിൽ പറയുന്നത്. എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും കുറച്ച് നേരം സെൻറ്റി അടിക്കുക, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ഓൺ ആവുക എന്ന് സുധീഷ് പറഞ്ഞിട്ട് സുധീഷാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാതെ നെഗറ്റീവ് ഒക്കെ അല്ലേ. ശരി വിട് വിട്, എന്തായാലും നടന്ന് നടന്ന് പോയി, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. കൊടുക്കേണ്ടത് വൃത്തി കൊടുത്തല്ലോ, അത്ര തന്നെ. ഇതൊക്കെ എല്ലാവർക്കും നടക്കണ തന്നെ. അടികൾ ഉണ്ടാക്കാതെ മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലത്, അവനും നല്ലത്, നമ്മളെ എല്ലാവരുടെ ഭാവിക്കും നല്ലത് അല്ലേ. എൻ്റെ മനസാക്ഷിയോട് എന്നോട് പറയുന്നു, പക്ഷേ ഞാൻ കേൾക്കണില്ല. എനിക്ക് ഇപ്പോഴും ഈഗോ ഉണ്ട് നല്ല പോലെ. അതെന്താണ് സംഭവം അങ്ങനെ? പാർക്കിംഗ് സൈക്കോളജിയെ പറ്റി കുറച്ച് അറിയാമെങ്കിൽ ഒന്ന് ഒരു കമൻറ്റ് ചെയ്യണം, നല്ല കമൻറ്റ്. ഒരു എനിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ചെറിയൊരു എന്താ പറയുക ഒരു അഡ്വൈസ് പോലെ ഇരിക്കട്ടെ വേണമെങ്കിൽ. സൊള്ള ഈ ഏരിയ, അയ്യോ ഈ ഏരിയ ഒരു പട്ടിയുണ്ടല്ലോ ഇവിടെ. അന്നൊരിക്കൽ വന്നപ്പോൾ കടിക്കാൻ വന്നത് ഞാൻ പിന്നെ കയ്യിലുള്ള ബോട്ടിലെടുത്ത് എറിഞ്ഞ് ഓടിച്ച്. ഇന്ന് വല്ലതും കടിക്കാൻ വല്ല വരണമെങ്കിൽ ഞാൻ ഒന്നാമത് കട്ട കലിപ്പ് നിൽക്കുകയാണ്. പട്ടിയും കുട്ടിയും നോക്കാന്നില്ല, തൂക്കി ഒറ്റ എറി എറിയും. ഓക്കെ പട്ടിയില്ലല്ലോ ഇവിടെ. ഓക്കെ റീച്ച് ലൊക്കേഷൻ ഇവിടെ അല്ലേ? ഓക്കെ അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 26 രൂപ 30 പൈസയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത കരവന പോയി നിൽക്കാം. അവിടെ നിന്ന് അടുത്ത ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും പോകാം. കമോൺ ഗായ്സ്, കട്ടാക്കി നിൽക്കണം. ഓക്കെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് കുമാർ കഫേ. ചെറിയ ഓർഡർ, ഇതും ഇൻസെൻറ്റീവ് കുറവായിരിക്കണം, അതാണ് ആലോചിക്കണം. ശരി എടുക്കാം, അപ്പോൾ കുഴപ്പമില്ല. 2.5 കിലോമീറ്റർ പിക്കപ്പാ. കുമാർ കഫേയിൽ അടുത്ത ഓർഡർ. ഇതാണ് തളിയൽ ശിവൻ കോവിൽ. സുധീഷേ ഒന്ന് തൊഴുതോ ദൈവത്തിനെ, ടെൻഷൻ ആയിക്കല്ലേ. ഇടയ്ക്കിടെ കോവിലൊക്കെ പോയാൽ ഒന്ന് മനസ്സൊന്ന് ശാന്തിയാവും. ഓം നമ ശിവായ, ഓം ശാന്തി, ഓം ശാന. ഓക്കെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്, മൾട്ടി ഓർഡറാ. അപ്പം കുമാർ കഫേനത് ആക്സെപ്റ്റ് കൊടു. ഓക്കെ റീച്ച് ലൊക്കേഷൻ. ആ റെഡിയായി, രണ്ട് റെഡിയായി. Super super. Thai Pongal Pongal പാന Pongal. 5224 egg masala, അത് തന്നെ ഇങ്ങോട്ടുണ്ട്. 3650 chicken biryani. Okay okay picked 2 order. Don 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 scene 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 എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് നമ്മളെ സീനെല്ലാം കംപ്ലീറ്റ് ആയി ഷോർട്ട് ഫിലിമിൻ്റെ. ഇനി ഒരേ ഒരു ഷോട്ട് മാത്രം ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് അത് മിക്കവാറും അടുത്ത ആഴ്ച വിളിക്കുമായിരിക്കും. എൻ്റെ അമ്മ എന്തൊരു പാടെന്ന് പറയുമ്പോൾ അഭിനയിക്കാൻ. ഫസ്റ്റ് ദിവസം പോയപ്പോൾ നല്ല എളുപ്പം തോന്നി. രണ്ടാമത്തെ ഈ ആഴ്ച പോയപ്പോൾ ഉണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത്ര ടേക്ക് പോയെന്ന് പറയാം, 10 30 ടേക്ക് പോയി കാണും. അത് ലെങ്തി ഡയലോഗ് അല്ലേ, അത് പറ്റുന്നില്ല ഒറ്റ അടിക്ക് പറയാനായിട്ട്. ഓരോ പ്രാവശ്യം പറയുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ആവും, ചിലപ്പോൾ എക്സ്പ്രഷൻ വിട്ടു പോകും, ചില സമയത്ത് ഡയലോഗ് വിട്ടു പോകും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകേണ്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് SP grandeurs തമ്പാനൂരിലാണ്. ഇവിടെ കറക്റ്റ് ഒരു എത്ര 2.5 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ ബ്ലോക്ക് ആയതുകൊണ്ട് കറങ്ങി കാണിക്കുകയാണ് വേറെ ലൊക്കേഷൻ വഴി. അതുവഴി പോകണമെന്നുണ്ടെങ്കിൽ സമയമാവുമല്ലോ. ഒരു കാര്യം ചെയ്യാം, റൂട്ട് മാറ്റി പിടിച്ചാലോ ദിശയെന്ന് നമുക്ക് കാര്യം ചെയ്യാം, റൈറ്റ് കയറി കണ്ണേറ്റം വഴി പോകാം. അതാകുമ്പോൾ പെട്ടെന്ന് എത്താൻ പറ്റും. ഈ ബ്ലോക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പൊയ്ക്കൊണ്ടിരിക്കുള്ളൂ. റൈറ്റ് കയറാൻ പറ്റുമോ നമുക്ക് അങ്ങോട്ട്? അത്രയുള്ള സിമ്പിൾ മാറ്റർ ഉണ്ട്. ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കണം. എന്തോന്ന് പറ്റിയോ, ന്യൂട്രലായത്. അപ്പോൾ അടിച്ചു പോയി, ആഴ്ച ചെയിൻ സ്പ്രോക്കറ്റ് പൊട്ടി പോയെന്ന്. നമ്മളങ്ങനെ പനവളത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പോയിട്ട് അവിടെ കാണുന്ന SP grandeurs അത് തന്നെ. റീച്ച് ലൊക്കേഷൻ ക്യാഷ് കളക്ഷൻ ആണല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വരാൻ പറയാം റൂമിലോട്ട്. എന്തായാലും റൂമിൽ കയറ്റി വിടില്ല, അത് വേറെ വിഷയം. കസ്റ്റമർ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അകത്ത് കയറേണ്ട ആവശ്യമില്ല, ഇവിടെ നിൽക്കാം. സൂപ്പർ ഹോട്ടലല്ലേ, ലുക്ക് കണ്ടോ, നല്ല സ്വർണ്ണ കളർ ലൈറ്റും. ഒരു ഓർഡർ ഉണ്ട്, ആ പേയ്മെൻ്റ് ഉണ്ട്, പൈസ വാങ്ങണം. 5 1000 വിളിക്കുന്നു. ആ ഇവിടെയാണോ സൽമാൻ? ഓക്കെ ഓക്കെ. ഗൂഗിൾ പേ അല്ലേ? ക്യാഷാണോ? 218.
Okay, thank you. ശരിയാണ്. ഓക്കെ, പോകുന്ന അങ്ങനെ ക്യാഷ് കളക്ഷൻ ചെയ്തിട്ടുണ്ട്. 218 രൂപ ക്യാഷ് പ്ലസ് 22 രൂപ ടിപ്പ് എല്ലാം കൂടെ ചേർത്ത് മൊത്തം 240 രൂപ ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അടുത്ത പോകേണ്ട ലൊക്കേഷൻ നന്ദാവനം. ഇവിടുന്ന് കറക്റ്റ് 1.7 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് ഇതുവഴി ഒരു വഴി കാണിക്കുകയാണ്, പോണ്ട് റോഡ് വഴി. ആ വഴി കൊള്ളാമോ എന്തോ, കയറി നോക്കാം. ബാ. ആ വഴി വലിയ കുഴപ്പമില്ല. അങ്ങോട്ട് പോകുമ്പോൾ ചെറിയ വഴിയായിട്ട് മാറും, അതാണ് പ്രശ്നം. ഇല്ലെങ്കിൽ കറങ്ങി തമ്പാനൂർ പോയിട്ട് വരണം. അവിടെ ഫുൾ ബ്ലോക്ക് അല്ലേ, അങ്ങോട്ട് കൊണ്ട് കയറണ്ട എന്തായാലും ഇപ്പോഴത്തേക്ക്. ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത്? ഇതൊരു കോളനിയാണ് കേട്ടോ അങ്ങോട്ട് കംപ്ലീറ്റ്. ഇപ്പോൾ കോളനിക്ക് നല്ല ഡെവലപ്മെൻറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് കാണിക്കണ്ടല്ലേ. ഓരോ കോളനിക്ക് ഓരോ പേരുണ്ട്. ഒന്ന് ചെങ്കച്ചുള്ള കോളനി, ഇത് വന്നിട്ട് ഏതൊരു കോളനിയാണിത്. ഇത് മിക്കവാറും ചെങ്കച്ചുള്ള ഒരു അനക്സ് ആയിരിക്കും അല്ലേ. ഓക്കെ, അത്രേ ഉള്ളൂ. ലൊക്കേഷൻ എത്തിയുണ്ടോ സൂപ്പറായിട്ട്. വഴികളെ കൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, കേട്ടോ, ഈസി ആയിട്ട്. ഓ അയ്യോ, നമുക്കിന്നേ ഓരോ വണ്ടികളടെ കയറി വരും. ടിപ്പർ ഷാജി അണ്ണാ ഒന്ന് പെട്ടെന്ന് പോകണ്ണ. ഓ ചെറിയ വഴി കൂടെ കൊണ്ട് കയറിയിട്ട് വളയ്ക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആഹാ, ഞാൻ പോണ വഴിക്ക് അങ്ങനെ പോണത്. TN 75. അപ്പോൾ ടിപ്പർ സുബ്രഹ്മണ്യം. നമുക്ക് സമയമായിക്കൊണ്ടിരിക്കണം. എന്നാൽ ചെറിയ ഓർഡർ ഒന്നും കിട്ടൂല. ഇതിനിടയ്ക്ക് ഇത്ര സമയം പോകുമ്പോൾ ആലോചിച്ചു. ടിപ്പർ സുബ്ബു ഒന്ന് പെട്ടെന്ന് പോ, ഫുള്ള് ഇറക്കമാണ്, ബ്രേക്കെല്ലാം ഉണ്ടോ വണ്ടിയിൽ. ഓക്കെ, നമുക്ക് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് കാണിക്കണത്. ആ, നമ്മളതേ ലൊക്കേഷൻ പുള്ളിക്കാരൻ കേട്ടോ. സെയിം സെയിം ബട്ട് ഡിഫറെൻറ്റ്. അവിടെ അല്ലേ zomato? ഓക്കെ, ക്യാഷാണോ ഗൂഗിൾ പേ അല്ലേ? ഓക്കെ ഓക്കെ, പോന്നാ. അങ്ങനെ 2 ഓർഡറും കംപ്ലീറ്റഡ്. ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 51 രൂപ 44 പൈസയാണ്. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. എവിടെ അതാ വലിയ ഓർഡർ താണ, സൂപ്പർ. ആ ഇതുപോലത്തെ ഓർഡർ എന്നാൽ കൊള്ളായിരുന്നു, കുറച്ച് ലോങ് പോകായിരുന്നു. ഓക്കെ, പോകേണ്ട ലൊക്കേഷൻ രുചി പ്യൂർ വെജ് പനവിളയാണ്. അപ്പോൾ മാപ്പ് ഇട്ട് നോക്കിയപ്പോഴേ നമുക്ക് നേരാണ് കാണിക്കണത്. അപ്പോൾ ഈ ലോറി പോയാലേ പോകാൻ പറ്റുള്ളൂ എന്തായാലും. ആ മാറി മാറി മാറി, ഇത്രയേ ഉള്ളൂ. പയ്യെ കയറി പോട്ടാ, വണ്ടി വരുമോ? ഇങ്ങനെയൊക്കെ പോയി തന്നെ വഴക്കുകളാണത്. പട്ടി നിൽക്കണ്, ഓട്ടിക്കോ? ഇല്ല ഇല്ല, അത് വളർത്തണ പട്ടിയായിട്ട് ചിലപ്പോൾ കലിപ്പാവും. നാടൻ പട്ടിയാണ് കുഴപ്പമില്ല, വളർത്തണ പട്ടിയാണ് ഏറ്റവും ഡേഞ്ചർ. അത് പുറത്തിറങ്ങിയ ഷോ ആണ്. അത് മെയിനായിട്ട് ഓണറിനെ കണ്ടിട്ട് ഭയങ്കര ഷോ ആയിരിക്കും. Ruchi pure veg restaurant, vegetarian ഹോട്ടലിൽ മദർ വെജ് പ്ലസ് കൊള്ളാം, ഇത് കൊള്ളാം. 9668 2 masala dosa, 2 ghee masala dosa. Okay, order picked. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ തിരുമല തൃക്കണ്ണപുരമാണ്. ഇവിടുന്ന് കറക്റ്റ് 6.9 കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 7:47 ആയിട്ടുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല. 1 2 3 നാലാമത്തെ ഓർഡറാണ്. മൊത്തം 4 ഓർഡറിന് 79 ഇൻസെൻറ്റീവാണ്. അയ്യോ വെറുപ്പീരല്ലേ, 79 രൂപ ചെന്ത് ചെയ്യാൻ. ഇന്നലെ ഓഫർ ഉണ്ടായിരുന്നു, ഇന്നലെ ഇറങ്ങിയില്ല, ഇന്നലെ ഷൂട്ടിംഗ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സിനിമയുടെ ഷോർട്ട് ഫിലിമിൻ്റെ. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് പോയായിരുന്നു. ഞാൻ വിചാരിച്ചു പടം തീരും വിചാരിച്ചു. പക്ഷേ നമ്മൾ കുറേ റീടേക്ക് പോയതുകൊണ്ട് ഒരുപാട് സമയമായി, 5-6 മണിക്കൂർ വെറുതെ പോയി. എന്തായാലും കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആകുമ്പോഴേ നമ്മൾ സിംഗിൾ ടേക്കിലെടുത്ത് പോണ ഒരു ആർട്ടിസ്റ്റായിട്ട് മാറും. അതുവരെ നമ്മളിങ്ങനെ കുറേ റീടേക്ക് എടുത്ത് പെർഫെക്ഷന് വേണ്ടി കുറേ കഷ്ടപ്പെടും, അത് വേറെ വിഷയം. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എൻ്റെ സിനിമ കാണുമ്പോൾ അതിലൊരു സംഭവം പ്രതീക്ഷിക്കുമല്ലോ, അത് കിട്ടിയാൽ മതി, അത്ര തന്നെ. അതിന് വേണ്ടിയാണ് അത്രയും കഷ്ടപ്പെട്ടത്. അപ്പോൾ എന്തായാലും ഈ പടം റിലീസ് ആവാൻ 4-5 മാസം ആവും. എന്തായാലും അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളന്നെ തിരുമല എത്തിയിട്ടുണ്ട്. ഇവിടെ സൈഡ് കണ്ടോ, റോഡ് കംപ്ലീറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ വലുതായി കഴിഞ്ഞാൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവില്ല. അയ്യോ പണിയായല്ലോ, വണ്ടി അങ്ങോട്ട് പോകില്ലടാ. ഈ വലിയ ഓട പണിയണോണ്ടേ അങ്ങോട്ട് വഴിയില്ല പോകാനായിട്ട്. ഇപ്പം നേരെ പോയിട്ട് കുന്നപ്പുഴ ജംഗ്ഷൻ പോകണം. ഇവിടെ ഓ വേറൊരു വഴിയുണ്ട്, ആനയിടങ്ങിയല്ല, ആനയിടവഴി റോഡ്. ആ അത് വഴി പോകാം. എന്നാൽ അത് റോഡ് മോശം, ഒരിടയ്ക്ക് വഴിയും കൂടെ മാറ്റി പിടിച്ച് ഞാൻ പറഞ്ഞ ഇതല്ലേ. ഓക്കെ, ഇത് തന്നെ. ഒരു വഴി അടച്ചാൽ ദൈവം വേറൊരു വഴി തുറന്നു തരും. കറുത്ത പട്ടി നിൽക്കുകയാണ്, വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ്, ഒന്നും ചെയ്യില്ലല്ലോ. Okay, we have almost reach the location. വഴിയുണ്ടോ സുധീഷ്? അങ്ങോട്ട് വഴി കാണിക്കണ്, പയ്യെ പോവാം വാ. ഇതൊരു പ്രൈവറ്റ് കാമ്പൗണ്ടാണ്, കോമ്പൗണ്ടല്ല. zomato ആണേ ഇവിടെ ഓർഡർ ചെയ്തത്, zomato ഫുഡ് സുമതി. ഓക്കെ ശരി, ഓക്കെ പോന്നാ.
Order delivered. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 80 രൂപ 79 പൈസയാണ്. നമുക്ക് നേരെ തിരുമല ജംഗ്ഷനിൽ പോയി നിൽക്കാം. അവിടെ ഒരു 5 മിനിറ്റ് നിന്ന് നോക്കാം. ഓർഡർ അടിച്ചില്ലെങ്കിൽ സ്ഥലം മാറ്റിക്കളാം. ഓക്കെ ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. Jithu Joji homely food Kunnappuzha accept. നമുക്ക് ഓർഡർ ലോങ് ആയാലും പിക്കപ്പ് ഓർഡർ ഷോർട്ട് ആയിരിക്കണം, എങ്കിൽ നമുക്ക് ലാഭമുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. Okay, reach location. Order getting prepared എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന അർത്ഥം. ഒരു കവറോടെ ഇരിക്കണം, നമ്മൾ കവറായിരിക്കുമോ? ഇത് ചോദിച്ചു നോക്ക് വാ. Chicken biryani with chicken fry 2905. Zomato ഇതേനല്ലോ. Okay, chicken biryani with chicken fry order picked. കസ്റ്റമറെ പപ്പടം വയ്ക്കാൻ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ടല്ലോ, അത് ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ. ശരി ശരി, ഓക്കെ. നമ്മൾ ചോദിക്കണ നിർബന്ധമില്ല, എന്നാലും ചോദിച്ചേക്കാം. കണ്ടതുകൊണ്ട് ചോദിച്ചത്ര തന്നെ. ചില റെസ്റ്റോറൻറ്റിൽ പപ്പടം വയ്ക്കൂല, അതാണ് ഞാൻ ചോദിച്ചത് കയറി. ഓക്കെ, പോകാം. മണി ഇപ്പോൾ കറക്റ്റ് 8:15 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ തമലമാണ്. ഇവിടെ കറക്റ്റ് 3.2 കിലോമീറ്റർ ദൂരമുണ്ട്. ഇവിടെ നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ കുന്നപ്പുഴ ജംഗ്ഷൻ, അവിടെ നിന്ന് റൈറ്റ് പിടിച്ച് പിന്നെ അവിടെ നിന്ന് നമ്മൾ മുടവൻ മുകളിലോട്ട് പോയിട്ട് സൗത്ത് ലൈൻ കയറി അവിടെ നിന്ന് നമ്മൾ തമലത്തിൽ പോകണം. ഓക്കെ, വഴിയൊക്കെ അറിയാലോ. പിന്നെ അല്ലാതെ തമലം പൂജപ്പുര മുടവൻ മുകളൊക്കെ നമ്മളെ ഏരിയയാണ്. ഓ my God, അങ്ങോട്ട് വണ്ടി പോവൂലേ? ബൈക്ക് പോലും പോവൂലേ? ഒറ്റ വണ്ടി പോകില്ല. അവിടെ എന്തോ പണി നടക്കുകയാണ് കേട്ടോ. അതാണ് മാപ്പ് ഇങ്ങോട്ട് കാണിക്കാത്തത്. ഇതിൽ എളുപ്പ വഴി. Sudheesh കുഴപ്പമില്ല, എന്നാലും റൂട്ട് മാറ്റി പിടിക്കാം. വാ, വഴി അറിയാലോ. ഇതുവഴി നേരെ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എൻ്റെ ഇവിടെ എത്തും. നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പോകേണ്ടത് ഇങ്ങോട്ടല്ലേ, ലെഫ്റ്റിലോട്ട്. ആ, ഇവിടെ വഴിയുണ്ടല്ലേ, ഇതുവഴി കയറാം. വാ, സൂപ്പർ സൂപ്പർ. ഓ, പൊടി കംപ്ലീറ്റ് അടച്ചടച്ചടച്ചു. എന്തൊരു പൊടി ഇത്. ഒപ്പോ പൊടി പറക്കുത്, പൊടി പറക്കുത്. ചുമ്മാ. ഓക്കെ, ഇതാണ് ലൊക്കേഷൻ. ഹലോ, ആ zomato ആണേ. ഹലോ, ഞാൻ അവിടെ ലൊക്കേഷൻ എത്തിയായിരുന്നു.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ
അത് ഇറക്കം ഒരു ഇറക്കം ഇറങ്ങിയായിരുന്നു.
ഇറക്കം ഇറങ്ങിയാണോ? ഒരു ഓട്ടോ നിൽക്കുന്നു, അവൻ്റെ അവിടെ നിന്ന് ഇറക്കമാണോ?
ആ, അത് തന്നെ.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണം. പോരെ പോരെ, ശരി. ഇവിടെ അല്ല, കുറച്ചൊരു ഫ്രണ്ടിൽ പോകണം. പക്ഷേ ഇവിടെയാണ് മാപ്പ് കാണിക്കുന്നത്. ഇവിടെ നിന്ന് ഇറക്കം ഇറങ്ങി വരുമ്പോൾ ആദ്യത്തെ ലെഫ്റ്റ് ഇൻ്റർലോക്കാ. ഇവിടെ അവിടെ ഇൻ്റർലോക്കുണ്ട്, അവിടെയാണെന്ന് തോന്നണം. ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, വണ്ടി അങ്ങോട്ട് വെച്ചോട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ഗൂഗിൾ പേ അല്ലേ? ഓക്കെ, ഓർഡർ ഡെലിവേർഡ് 74 രൂപ ക്യാഷ് റിസീവ്ഡ്. പോന്നാ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 42 രൂപ 72 പൈസയാണ്. പയ്യെ ബാക്ക് എടുത്ത് Sudheesh ഇറക്കമാണല്ലോ, ഭയങ്കരമായിട്ട് ഡേഞ്ചറാണോ? വണ്ടി സ്കിഡാവോ? കുഴപ്പമില്ല, പയ്യേട്, വിഷയമില്ല വിഷയമില്ല. പോകാം ബാ, കുത്ത് ഇറക്കാം കേട്ടോ. ഓക്കെ, അത്ര തന്നെ. ഇനി വാ. ഡോണ് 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 നാ ഉന്നോട ഡോണ്. ഓക്കെ, അപ്പോൾ നേരെ ഇങ്ങോട്ട് പോകാൻ. മണി ഇപ്പോൾ കറക്റ്റ് 8:30 മണിയായി. ഇപ്പോഴത്തേക്കാണ് സ്ഥലം തമലത്താണ്, തമലം പള്ളിയുടെ അടുത്തായിട്ട്. സൂപ്പറല്ലേ പള്ളി. ഈ പള്ളി പണ്ട് സ്കൂളായിരുന്നു, ഇവിടെ ഞാൻ പഠിച്ചത് LKG തൊട്ട് 4ാം ക്ലാസ് വരെ. അതൊക്കെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട് ലൈഫിൽ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ. ഓക്കെ, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. കുമാർ കഫേയാണ്. അക്സെപ്റ്റ്. കുമാർ കഫേ ഇവിടെ 2 കിലോമീറ്റർ ദൂരമുണ്ട്. പിക്കപ്പ് ലോങ് ആണ്, കുഴപ്പമില്ല. Okay, reach location ready ready. അപ്പോൾ എടുക്കാം. 3080.
എഗ് മസാല അപ്പം പിക്കിഡ് പിക്കിഡ് എന്ന് പറയോ പിക്കിഡ് എന്ന് പറയോ, ബാക്കി അത് പറഞ്ഞത് പറ, അത്ര തന്നെ മനസ്സിലായാൽ മതി ആൾക്കാർക്ക് അല്ലേ. ഇവിടെ കൂട്ടം നാലഞ്ച് പേരായിട്ട് ചുമ്മാ മീറ്റിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പോകുന്ന. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ കരിമാണ്. ഇവിടെ കറക്റ്റ് 3.4 കിലോമീറ്റർ ദൂരമുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 8:40 ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴി എന്ന് പറയണത് മറ്റേ എവിടെ നിന്ന് പോകാൻ ആറ്റുകാൽ ബണ്ട് റോഡ് കയറി അവിടെ നിന്ന് നമ്മൾ നേരെ മരുതൂർ കടവ് കയറി അവിടെ നിന്ന് പുഞ്ചക്കരി കരിമം റൂട്ടാണ് പിടിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ നല്ല വിശപ്പുള്ളത് കാരണമേ ആ ഒരു കാര്യം റിപ്പീറ്റ് മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ദേഷ്യം പറഞ്ഞ് എൻ്റെ സ്വഭാവം എനിക്കിനെ പിടിക്കാതിരിക്കുകയാണ്. വര വര സുധീഷ ഭയങ്കര മോശം കേട്ടോ നീ. ഈ കാര്യം കഴിഞ്ഞ കാര്യമാണ്, വിട്ടേക്കണം. പിന്നെ പിന്നെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ
എന്റെ സ്വഭാവം എനിക്ക് തന്നെ പിടിക്കാണ്ടിരിക്കുക.
ഓരോ മനുഷ്യർക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന് ഉൾമനസ്സിലൊരു സ്വഭാവമുണ്ട്, നല്ല സ്വഭാവം, അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കുകയില്ല.
யாருங்க இவர் இப்படி போட்டு அடிக்கிறது? அச்சச்சோ.
നമുക്ക് ആ സമയത്ത് നമ്മൾ ഈഗോ പറഞ്ഞാൽ നമ്മൾ എനിക്ക് ആ കാര്യം ആലോചിക്കുമ്പോൾ അവൻ ആലോചിക്കുമ്പോൾ അവൻ്റെ മൂഞ്ചിയിലിട്ട് രണ്ട് ഇടി കൊടുക്കാൻ തോന്നുന്നത്. ഓക്കെ, ഇത് തന്നെ ലൊക്കേഷൻ B4, ഇത് തന്നെ അവിടെ തന്നെ, ഈ വീട് തന്നെ. ഓക്കെ ശരി, ഓക്കെ പൈസ പോവാന്നാ. എനിക്ക് ഈ വിഷയം പയ്യെ മാറ്റിക്കൊണ്ട് പോകണം, അല്ലെങ്കിൽ ശരിയാവില്ല. എനിക്കിത് കിടന്ന് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കും, ലാസ്റ്റ് തലവേദന വരും. ഓക്കെ പോകാം. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 54 രൂപ 70 പൈസയാണ്. ഓക്കെ, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് റഹ്മത്ത് ഫാമിലി റെസ്റ്റോറൻറ്റ് വെള്ളയാണി. അയ്യോ, 4 കിലോമീറ്റർ പിക്കപ്പാ. ഡ്രോപ്പ് അടുത്താണ് കേട്ടാ. ശരി, കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്. ഓക്കെ, റീച്ച്ഡ് റഹ്മത്ത് റെസ്റ്റോറൻറ്റ്. ഓ, 4 കിലോമീറ്റർ എത്ര ദൂരം എന്ന് പറയാമോ? കുഴപ്പമില്ല, ഡെലിവറി ചാർജ് ഉണ്ടല്ലോ 40 രൂപയ്ക്ക് മുകളിൽ. എവിടെ പോകണ്ട? സ്റ്റുഡിയോ റോഡ് നേമോ. അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ നേരെ ഇപ്പോൾ യൂട്ടേൺ എടുക്കണമല്ലോ. ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഈസി ആയിട്ട് പോകാമായിരുന്നു, പക്ഷേ അങ്ങോട്ട് വൺ വേ അല്ലേ. ഇനി ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. കുഴപ്പമില്ല, നമുക്ക് നേരെ യൂട്ടേൺ എടുത്തിന് വരാം. ബാ, 7258. Okay, parotta egg bhurji and chapati order picked. Okay, പോകുന്നത്. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ നേമം സ്റ്റുഡിയോ റോഡാണ്. ഇവിടുന്ന് കറക്റ്റ് 1.7 കിലോമീറ്റർ ദൂരമുണ്ട്. സത്യം പറഞ്ഞാൽ അത്ര ദൂരം വരില്ല. നമ്മൾ ഇത് യൂട്ടേൺ എടുത്താണ് പറഞ്ഞത് നേരെ പോയിട്ട്. അപ്പോൾ അത്രയും കിലോമീറ്റർ കവർ ചെയ്യേണ്ടി ഇരിക്കുന്നത്. അമ്മോ, ഇവിടെ എന്തോന്നു, ഇവിടെ ആ ജംഗ്ഷൻ വന്നാൽ ഞാൻ കണ്ടില്ല കേട്ടോ, സോറി. എന്തായാലും ബാക്കിൽ നിന്ന് വണ്ടി ഇല്ലല്ലോ. പയ്യെ കയറാട്ടാ, വണ്ടി ഇല്ലല്ലോ. ഓക്കെ, കയറി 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 തന്നെ. തമ്പുരാൻ സ്ട്രീറ്റ് 3 ബോർഡ് എവിടെ? ബോർഡിനിടയിൽ ചെടി പിടിച്ച് കിടക്കണം. ആ, അവിടെ തന്നെ. ഓക്കെ, കയറി കയറി. ഹൗസ് നമ്പർ അത്രയും നോക്കിയില്ലല്ലോ. ഓക്കെ, ഇത് തന്നെ വീട്. ഹൗസ് നമ്പറല്ല, വീട്ടു പേര് മാത്രമേ ഉള്ളൂ. മിക്കവാറും അതായിരിക്കും നേരെ കാണുന്നത്. ഇതല്ല ഇതല്ല. ശരി, ബാ, വിളിച്ചു നോക്കാം. ഓക്കെ, ഓർഡർ ഡെലിവേർഡ്. ആ, പോന്നാ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 51 രൂപ 14 പൈസയാണ്. അതിനകത്ത് വെച്ചോ. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് അതേ റെസ്റ്റോറൻറ്റ് റഹ്മത്തിൽ. ഇതിന് പിക്കപ്പ് ചാർജ് ഇല്ല കേട്ടാ. ശരി, കുഴപ്പമില്ല, അക്സെപ്റ്റ് ചെയ്യുവാ. അപ്പോൾ Rahmath family restaurant. Come on come on, quick quick quick. Okay, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. ഡബിൾ ഓർഡറാണ്, അതേ റെസ്റ്റോറൻറ്റ് തന്നെ. കൊള്ളാം, ഇത് കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ അടിച്ചാലേ വല്ലതും കൈ വരുള്ളൂ. ഇങ്ങനെ പോയാലോ, കുറച്ച് റോഡ് മോശമായിരിക്കുന്നു ആ സൈഡ്. വെയിറ്റ് വെയിറ്റ്, ആദ്യം ഒന്ന് വഴി പിടിച്ചു കൊടുത്തു നല്ല പോലെ. Okay okay, reach Rahmath restaurant again. റെഡിയാ രണ്ട്. വാ, പൊളി പൊളി പൊളി. 1716.
1748 ഉണ്ട്. ഓക്കെ, നമ്പറുണ്ടല്ലോ ഓർഡറിലൊക്കെ. Sudheesh നമ്പറുണ്ട്, നല്ല ക്ലിയർ അല്ല. കറക്റ്റ് നമ്പർ മാറാതെ ഓർഡർ കൊടുക്കണം, അല്ലെങ്കിൽ പണിയായി പോകും. അറിയാലോ, രണ്ട് ഒരേപോലത്തെ നമ്പറാണ്, 1748 1716. ഓക്കെ, അപ്പോൾ പോകുന്ന മണി ഇപ്പോൾ കറക്റ്റ് 9:30 മണി ആവാറായി. നമുക്ക് രണ്ട് ഓർഡർ ഉണ്ട്. ഫസ്റ്റ് കൊടുക്കേണ്ട ലൊക്കേഷൻ നമ്മുടെ വട്ടവിളയാണ്, നേമം റോഡ് വട്ടവിള. ഇവിടുന്ന് കറക്റ്റ് 1.7 കിലോമീറ്റർ ദൂരമുണ്ട്. വട്ടവിള പറഞ്ഞാൽ പൂജപ്പുരമുണ്ട്, ഇത് നേമം വട്ടവിളയാണ്. അപ്പോൾ കൺഫ്യൂസ് ആവാതെ കറക്റ്റാണ് കൊടുക്കണമുണ്ട്. പൂജപ്പുരമാണെങ്കിൽ 8 കിലോമീറ്റർ മേള ദൂരമുണ്ട്. അയ്യോ, അതുകൊണ്ട് എപ്പോഴും മാപ്പ് ഇട്ട് നോക്കിക്കോണം. ഒരു ചെറിയൊരു ഡബിൾ ചെക്ക് എപ്പോഴും വെച്ചോണം. നമ്മളെ പാട്ടിന് ലൊക്കേഷൻ കണ്ട ഉടനെ ആ വട്ടവിളല്ലേ ഒറ്റ പോക്ക് പോയി കളയും 8 കിലോമീറ്റർ അപ്പുറത്തായിട്ട്. ലെഫ്റ്റിലാണ് പോകേണ്ടത്, ചെറിയ മുടുക്കാണ്, വഴി കാണുമായിരിക്കാം, നോക്കാം എന്തായാലും. നേരെ പോവാം. രാത്രി സമയത്ത് ഇതുപോലത്തെ റോഡിൽ കയറാൻ റിസ്ക്കാണ് അറിയാമോ. പോയി നിൽക്കുന്നത് ഡെഡ് എൻഡ് ആയിരിക്കും. മെയിനായിട്ട് പേടിക്കുന്ന പട്ടികളാണ്. ചെറിയ വഴിയായതുകൊണ്ട് സ്പീഡിൽ പോകാൻ പറ്റുന്നില്ല. പട്ടി ഓടിക്കാൻ തുടങ്ങി നേരെ കാലിൽ ടാർഗറ്റ് ചെയ്യുള്ളൂ. അത് കടിക്കുമില്ലെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ കടി കട്ടിയേ കിട്ടി, അത്ര തന്നെ. ഓക്കെ, ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടെയാണ് മാപ്പ് കാണിക്കണത്. അവിടെയാണോ? ഇതാ പറഞ്ഞു. ക്യാഷാണോ? 202. ഒരു മിനിറ്റ്, 17. ഓക്കെ ശരി എന്നാൽ. കസ്റ്റമർ ഭയങ്കര ചിരിയാണല്ലോ, നമ്മൾ അറിയാൻ തോന്നട്ടാ. പുള്ളി നമ്മൾ അറിഞ്ഞ പോലെ കാണിക്കണില്ല. ശരി, കുഴപ്പമില്ല. എന്തായാലും ഇങ്ങോട്ട് മിണ്ടിയാ മിണ്ടായിരുന്നു, എന്തെങ്കിലും ചോദിക്കായിരുന്നു. നമ്മളങ്ങോട്ട് ചോദിക്കാൻ മോശമല്ലേ, നമ്മൾ കയറി ചോദിച്ചിട്ട് നമ്മളറിയാൻ ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് പണ്ട്. അതാണ് ഇപ്പോൾ ആരും ചോദിക്കാതെ. ഇങ്ങോട്ട് തിരിച്ച് മിണ്ടാണെങ്കിൽ ഓക്കെ. ഇപ്പോൾ കിട്ടി ക്യാഷ് കളക്ഷൻ 202 ഓർഡർ ഡെലിവേർഡ്. ഇപ്പോൾ അടുത്ത് നേരെ ഇങ്ങോട്ട് പോകാൻ പാപ്പനംകോട് തന്നെ, കുഴപ്പമില്ല, അതുവഴി വീട്ടിൽ പോകാം. അപ്പോൾ നമ്മൾ പോകേണ്ട ലൊക്കേഷൻ പാപ്പനംകോട് സത്യനഗറാണ്. ഇവിടുന്ന് കറക്റ്റ് 3.7 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ലാസ്റ്റ് ഓർഡർ. ഈ ഓർഡർ കൊടുത്ത് തീരുമ്പോൾ കറക്റ്റ് 9:40 മണിയാവും. ഇപ്പോൾ 9:50 ആവാൻ ഈ 10 മിനിറ്റ് സമയം കൂടെ ഉണ്ട്. ആ 10 മിനിറ്റ് നമ്മൾ ഓർഡർ അടിക്കാതെ നോക്കണം. അതിന് ചെയ്യേണ്ട ഒരേ ജോലി നമ്മൾ ഓർഡർ ഡെലിവറി മാർക്ക് ചെയ്യാതിരിക്കണം ഒരു 9:50 വരെ, അത്ര തന്നെ. അല്ലെങ്കിൽ അടുത്ത ഓർഡർ അടിച്ച് എവിടെയെങ്കിലും ലോങ് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിനി പോയിട്ട് വരുമ്പോൾ സമയം ഒരുപാടാവും. അതുപോലെ അത്ര ദൂരം കാലി അടിച്ച് വരുമ്പോഴേ നമ്മൾ ആ പെട്രോളിന്റെ പൈസ കിട്ടില്ലല്ലോ, അതല്ലേ വിഷയം. ഇതാണ് പാപ്പനംകോട് എസ്റ്റേറ്റ് റോഡ്. പകൽ പറഞ്ഞ സൂപ്പറാണ്. എത്ര വെയിലുണ്ടെങ്കിലും ഇവിടെ നല്ല മരങ്ങളുള്ളതുകൊണ്ട് നല്ല തണലാണ്. നമ്മൾ ഫീൽഡ് വർക്ക് പോകാൻ നേരത്തെ ഇവിടെയൊക്കെ ഒന്ന് ചുമ്മാ ഇരിക്കാം കുറച്ച് നേരത്തെ ബൈക്ക് പാർക്ക് ചെയ്ത് ഒരു ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിക്കൊണ്ട് റീൽസൊക്കെ കണ്ട് അല്ലേ, നല്ല ഏരിയയാണ്. അധികം ആളനക്കവും ഇല്ല, അധികം ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ഏരിയയാണ്. ഓക്കെ, ലൊക്കേഷൻ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലാണ് കാണിക്കണത്. അയ്യോ, വലിയ ഇറക്കമാണല്ലോ ഇത്. വീട് എവിടെ വരണത്? ഇവിടുന്ന് ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ടാ. ഓക്കെ, കസ്റ്റമറെ വിളിച്ചായിരുന്നു, അപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് റോഡിലോട്ട്. വാ, വളയ്ക്കാം, വണ്ടി വളയ്ക്കാം. അവിടെയാണ് പോകേണ്ടത്. ആ മുടുക്ക് തന്നെ കേട്ടാ. എന്തായാലും അങ്ങോട്ട് വണ്ടി പോകില്ല, കുറച്ചുകൂടെ മുകളിൽ കയറിക്കാം. വാ, ഇറക്കത്തിൽ വണ്ടി വെക്കാൻ പാടില്ല. എന്നറിയാമോ, ഗിയറിൽ പോലും ചിലപ്പോൾ ബാക്കിലോട്ട് പോകും. ഫസ്റ്റ് ഗിയർ ഇട്ടാൽ പോലും ബാക്കിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ആ zomato ഇവിടെ അല്ലേ 300 ഉണ്ടല്ലേ ഇത്? കേട്ടോ, ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, പോകുന്ന അങ്ങനെ ലാസ്റ്റ് ഓർഡർ കംപ്ലീറ്റഡ്. അപ്പോൾ മണി ഇത്ര നോട്ട് ഇപ്പോൾ മാർക്ക് ചെയ്യേണ്ട, 9:44 ആയുള്ളൂ. അപ്പോൾ ബൈസൺ പോകാമല്ലോ, സൂപ്പറല്ലേ ഇന്നത്തെ ഓട്ടം അടിപൊളി കേട്ടാ. സത്യം പറഞ്ഞ ഇൻസെൻറ്റീവ് ഓഫർ മാറി കേട്ടോ. അപ്പം നേരത്തെ 4 ഓർഡറിന് 79 ആയിരുന്നു, ഇപ്പോൾ വന്നിട്ട് 4 ഓർഡറിന് 131 രൂപ, 6 ഓർഡറിന് 158 രൂപ. എന്തായാലും 158 കിട്ടുമായിരിക്കും. നമ്മൾ 6 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, മണി ഇപ്പോൾ കറക്റ്റ് 9:51 ആയിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ഡെലിവേർഡ്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഓർഡർ പേയ്മെൻറ്റ് 61 രൂപ 17 പൈസയാണ്. ഇൻസെൻറ്റീവ് മൊത്തം കിട്ടിയാൽ നോക്ക് Sudheesh, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നു എന്തോ ഇങ്ങനെ പറഞ്ഞത്. ഓഹോ, സെൽഫ് ചോദിക്കണം. ശരി, കൊടുത്തേക്കാം പാ. അതിൻ്റെ പേരിൽ ഇൻസെൻറ്റീവ് കട്ട് ചെയ്യാൻ പാടില്ലല്ലോ. ഇതൊരു ബാഗ് തന്നെ, zomato ബാഗ് അല്ലെന്നേ ഉള്ളൂ. അടി എണ്ണ പച്ച. ഓക്കെ ഓക്കെ പോ. ഓക്കെ, അപ്പോൾ വീട്ടിൽ പോയാലോ, സമയമായി.
ഓക്കെ, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മണി ഇപ്പോൾ കറക്റ്റ് 10:30 മണിയായിട്ടുണ്ട്. അപ്പോൾ എന്താ കാപ്പി എന്ന് പറഞ്ഞാൽ കാപ്പിയില്ല, ചോറാണെന്ന്. ചോറും മോര്, തീയൽ, അച്ചാറ്, മുട്ട ഓംലെറ്റ്. ഓക്കെ, നല്ല സൂപ്പർ ആഹാരമാണ്. തീയൽ സൂപ്പർ കേട്ടോ, രക്ഷയില്ല. അപ്പോൾ തീയലിന് വേണ്ടി തന്നെ ചോറ് കഴിക്കണം, സത്യം പറയാനോ അല്ലേ ഷുട്ടി? അപ്പോൾ വേറെ ഒന്നും പറയാനില്ല, അത് കഴിക്കാം. വാ, ഇത്തിരി മോര് കഴിക്കട്ടെ. അത് പിടി പിടി ഇത് പിടി പിടി, ഞാൻ കഴിക്കാൻ വെച്ചോളാം.
അമ്മ ഒഴിച്ചു തരാം.
മോരെടുത്ത് നല്ല മാക്സ്
44 ചാർജ്.
മതി മതി. ആ അടിപൊളി.
അപ്പാ, ഇതിൽ മീനുണ്ടെങ്കിൽ എനിക്ക് കൊതിയാവായിരുന്നു.
മീനില്ലല്ലോ, എന്ത് ചെയ്യാൻ, കഴിക്കാം വാ. ആദ്യം ഈ തൈരും തീയലും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു പൊരുണ്ടാക്കിയിട്ട് കുറച്ച് അച്ചാറെടുത്തിട്ട് നടുക്ക് വെച്ചിട്ട് ആഹാ
എനിക്ക് തരുമോ?
ആ ഭർത്താവ്
വാ.
ഒരു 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 വീഡിയോ എടുത്തിട്ട് കാണിച്ചു.
ഭാര്യന്റെ കൂടെ
വീഡിയോ എടു, വീഡിയോ എടു.
എന്ത് പറയാമോ?
കണ്ണുണ്ടിപ്പോ ഉറങ്ങി.
പറയും. കഴിച്ചാ എല്ലാവരും? എന്ത് കഴിച്ച്?
എന്താ ഇഡലിയും ചമ്മന്തിയും.
നീ മതി.
ഇഡലി ചമ്മന്തി.
അപ്പോൾ രാത്രി എന്ത് ചെയ്യാം? സിനിമ വല്ലതും കാണണോ?
Stranger Things.
കാണണോ? ലാസ്റ്റ് എപ്പിസോഡ് ഉണ്ടല്ലേ, ലാസ്റ്റ് സീസൺ ഉണ്ട്, അതുകൊണ്ട് ഞാൻ തീരും. ഇത്ര.
അമ്മ
ശരി, ഓക്കെ. അപ്പോൾ എനിക്ക് പ്രൊമോഷൻ ഉണ്ട്, പറഞ്ഞു കേട്ടോ ഒന്ന്.
ആ പറ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി ഇൻഷുറൻസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. സ്കൂട്ടർ മുതൽ ലോറി വരെ പ്രൈവറ്റ് ആൻഡ് കമേഴ്ഷ്യൽ എല്ലാ ടൈപ്പ് വണ്ടിയും നല്ല അഫോർഡബിൾ റേറ്റിൽ സൂപ്പറായിട്ട് ചെയ്ത് തരും. ആ സൗണ്ട് ഉണ്ടാക്കിയത് അപ്പയാ. വാഹാ. അതേപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് ചെയ്യുന്നുണ്ട്. ഒരു ഫാമിലിക്ക് വേണ്ടിയുള്ള എല്ലാ ബെനിഫിറ്റും അടങ്ങിയ നല്ലൊരു പാക്കേജിൽ അതിന് നല്ല കുറഞ്ഞ റേറ്റിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp മെസ്സേജ് അയച്ചാൽ മതി, എല്ലാം സെറ്റാക്കി തരാം. ഓക്കെ, അപ്പോൾ അത്ര തന്നെ, വേറെ ഒന്നും പറയാനില്ല. പറ.
ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും
നീ പറയാൻ കാര്യം പറയട്ടാ വശൂട്ടി, നമ്മൾ വ്ളോഗാണ്, ഇത്രയും പേര് കാണുകയാണ്, അവിടെ നോക്കി വേണം പറയേണ്ടത്. നീ TV നോക്കിക്കൊണ്ട് ഈ റിബൺ നോക്കിക്കൊണ്ട് പറയാൻ പാടില്ല, മനസ്സിലായ അല്ലേ? നമ്മളെപ്പോഴും ഐ കോണ്ടാക്ട് ക്യാമറ ആയിരിക്കണം. ഐ കോണ്ടാക്ട്, കണ്ണൊന്ന് ക്യാമറ നോക്കിക്കൊണ്ടിരിക്കണം. പറ.
ജീവ്
ആരെങ്കിലും ആവട്ടെ, ഞാൻ പറയാം, ഇവർ പറഞ്ഞാൽ ശരിയാവില്ല, പെട്ടെന്ന് എൻ്റെ ചെയ്ത് പോകണം വിശക്കണം. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും, ചോറ് കളയണം, നഷ്ടം വന്നാലും കുറച്ച് നേരം സെൻറ്റി അടിക്കുകയോ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് മൂവ് ഓൺ ആകുകയോ മാക്സിമം ലൈഫ് അടിച്ച് പൊളിക്കുകയോ. കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ.
ലൈഫ് അടിച്ച് പൊളിക്കണം ഗൈസ്. കം ഓൺ ഗൈസ്, cut ചെയ്തിരിക്കണം. വാ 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 വാ.
എല്ലാ PG
തുപ്പല് പറയുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഓക്കെ, ബൈ ബൈ, ചേട്ടാ.